നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിച്ച് Kerala Blasters ഇന്ന് ഈ സീസണിലെ ആദ്യത്തെ ഒഫീ ഒഫീഷ്യൽ മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. എതിരാളികൾ രാജസ്ഥാൻ യുണൈറ്റഡ് ആണ്. കളി വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ്. നമ്മളെല്ലാവരും കളി കാണാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണല്ലോ. ഇപ്പൊ ഈ ആദ്യ മത്സരത്തിന് മുമ്പ് നായകൻ Adrian Luna ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ടീമിനായിട്ട് ഗോളടിച്ചിട്ട് കുറച്ച് സമയമായി, കുറച്ച് കാലമായി. പക്ഷേ ഗോളിനോട് ഒബ്സഷനൊന്നുമില്ല, ടീമിൻ്റെ വിജയം അതാണ് പ്രധാനം, അതിലാണ് താനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എന്ന് തന്നെ Luna പറയുന്നു. അദ്ദേഹം നയം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം പറയുന്നു, "It's been a long time since I scored." പക്ഷേ ഞാൻ സ്കോറിംഗ് സ്കോറിങ്ങിനോട്, ഗോളടിക്കുന്നതിനോട് ഒബ്സസ്ഡ് അല്ല, മറിച്ച് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ടീമിന് വേണ്ടി മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതിലാണ്. യെസ്, ഇതാണ് ഒരു നായകൻ പറയേണ്ട കാര്യവും. അതായത് ഇൻഡിവിജ്വലായിട്ടുള്ള നേട്ടങ്ങളല്ല, ഇപ്പോൾ ഗോളടിക്കുക, തൻ്റെ പേര് സ്കോർ ഷീറ്റിൽ വരിക, സെൽഫിഷായിട്ട് കളിക്കുക, അതല്ല. അതിനോട്, ഗോളടിയോട് തനിക്ക് ഒബ്സഷനുമില്ല, മറിച്ച് താൻ ഫോക്കസ് ചെയ്യുന്നത് ടീമിൻ്റെ വിജയത്തിലാണ് എന്ന് തന്നെ അദ്ദേഹം നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഈ തവണ ആ കിരീടത്തിലേക്ക് എത്താൻ Kerala Blasters ഇന് കഴിയുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. മികച്ചൊരു സ്ക്വാഡും കൊണ്ടാണ് ഇപ്പോൾ Blasters ഇറങ്ങുന്നത്. ലൂണയുടെ നേതൃത്വത്തിൽ മികച്ചൊരു തുടക്കമിടാൻ ഇന്നത്തെ ദിവസം സാധിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.